ഗോതമ്പ് പൊറോട്ടയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. പൊറോട്ട ഉണ്ടാക്കാനായി 2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ കാൽ ടീസ്പൂൺ പഞ്ചസാരയും ഇടാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി പഞ്ചസാര ഉപ്പൊക്കെ ഒന്ന് നന്നായി അലിയിച്ച് വെക്കണം. ഈ വെള്ളം കൊണ്ടാണ് ഇനി ഗോതമ്പ് പൊടി കുഴച്ചെടുക്കേണ്ടത്. ഗോതമ്പ് പൊടിയിലേക്ക് ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. നേരത്തെ റെഡിയാക്കി വെച്ച വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കണം. വെള്ളം കുറേശ്ശെയായി ഒഴിച്ചാൽ മതി. ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാളും കുറച്ച് ലൂസാക്കി കുഴച്ചെടുക്കണം. വെള്ളം അധികമാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടെ ഗോതമ്പ് പൊടി ചേർത്ത് പരത്തി പാകത്തിനാക്കി എടുത്താൽ മതി. കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കണം. എണ്ണ നന്നായി തന്നെ പുരട്ടി വെക്കണം. ഇനി ഇതൊരു നനഞ്ഞ തുണി കൊണ്ട് പാത്രം മൂടി വെക്കാം. ഇങ്ങനെയാകുമ്പോൾ മാവ് നല്ല സോഫ്റ്റായി കിട്ടും. ഒരു 20 മിനിറ്റ് വരെ ഇങ്ങനെ വെക്കാം. ശേഷം തുറന്ന് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഞാനിത് 2 വലിയ ഉരുളയാണ് ആക്കിയാണ് എടുക്കുന്നത്. വേണമെങ്കിൽ 3ഓ 4ഓ ഉരുളയാക്കിയും എടുക്കാം. ഓരോ ഉരുളകളിലേക്കും ഇനി കുറച്ചുകൂടി എണ്ണ തടവി വെക്കണം. കുറച്ച് വലിപ്പമുള്ള ഉരുള തന്നെയാണ് ആയിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇനി ഓരോന്നായി പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ അതിലേക്ക് ഇടയ്ക്കൊക്കെ എണ്ണ പുരട്ടി കൊടുക്കണം. അധികം കനമില്ലാതെ പരത്തണം. പരത്തുമ്പോൾ പൊട്ടിപ്പോയാലൊന്നും കുഴപ്പമില്ല. ഇത് ചുറ്റിച്ചെടുക്കുന്നതായതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞ് കനമുള്ള ഭാഗം നോക്കി കനം കുറച്ച് പരത്തിയെടുക്കണം. ബേക്കിംഗ് സോഡയും കൂടുതൽ എണ്ണയുമൊക്കെ അധികം ഇതിലേക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ കൈകൊണ്ടും കനം കുറച്ച് പരത്താൻ പറ്റും. ചപ്പാത്തി റോളിൻ്റെ ആവശ്യമൊന്നും വരില്ല. ഇനി ഇത് സ്പൂൺ വെച്ചോ കത്തി കൊണ്ടോ നീളത്തിലൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇതിൻ്റെ ഒരു ഭാഗം മാത്രം എടുത്ത് വട്ടത്തിലൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ആദ്യം ഒന്ന് ചുറ്റിച്ച് വെച്ച ശേഷം ഇനി ഇതിൻ്റെ മുകളിലേക്കും കുറച്ചുകൂടി എണ്ണ നനച്ച് കൊടുക്കണം. ഇനി അടുത്ത ഭാഗവും ഇതുപോലെ തന്നെ ചുറ്റിച്ച് കൊടുക്കാം. ഇങ്ങനെ അടിക്കുമ്പോൾ ഇത് കുറച്ച് നീളത്തിലായി കിട്ടും. ഇങ്ങനെ ഒന്ന് വട്ടത്തിലേക്ക് ചുറ്റിച്ച് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്കും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരു 5 മിനിറ്റ് നനച്ച് വെച്ച തുണി കൊണ്ട് ഇതൊക്കെ ഒന്ന് മൂടി വെക്കാം.
ഇനി ദോശക്കല്ലൊന്ന് ചൂടാക്കാനായി വെക്കാം. ചുറ്റിച്ച് വെച്ച ഓരോന്നും ഇനി കൈ കൊണ്ടോ അല്ലെങ്കിൽ ചപ്പാത്തി റോൾ വെച്ചോ അധികം ബലം കൊടുക്കാതെ പരത്തി വെക്കണം. ശേഷം ദോശക്കല്ലിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ പുരട്ടി കൊടുക്കുകയും വേണം. തിരിച്ചും മറിച്ചൊക്കെ ഇടുമ്പോൾ ഇതുപോലെ എണ്ണ പുരട്ടണം. മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഓരോന്നും ചുട്ടെടുക്കാം. മൈദപ്പൊടി വെച്ച് ഉണ്ടാക്കുന്ന പോലെ gothambporotta അത്ര സോഫ്റ്റായി കിട്ടൂല. മൈദപ്പൊടിയേക്കാളും ഗോതമ്പ് പൊടി കട്ടിയുള്ളത് കൊണ്ടാണ് അങ്ങനെയാവുന്നത്. രണ്ട് ഭാഗവും നന്നായി കളറ് മാറി വരുമ്പോൾ വാങ്ങി വെക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിങ്ങനെ വേവിച്ചെടുക്കാം. ഇനി എല്ലാം കൂടി ഒന്നുകൂടി ചെറുതായി ചൂടാക്കിയ ശേഷം ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തില്ലെങ്കിലൊന്നും കുഴപ്പമില്ല. gothambporotta അടിച്ചെടുക്കുമ്പോൾ പൊടിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. രണ്ടോ മൂന്നോ തവണ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇനി ഇതൊരു കാസറോളിലേക്ക് ഇട്ട് വെക്കാം. ഗോതമ്പ് പൊടി കൊണ്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യൂ.